അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധമായ ഖുർആൻ തെറ്റുകളൊന്നുമില്ലാതെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് ഖുർആൻ ഓതാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. പരിശുദ്ധമായ ഖുർആൻ സാക്ഷി നിൽക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. പരിശുദ്ധമായ ഖുർആനും അതിലെ സൂറത്തുകളും നാളെ നമ്മൾ മരിച്ച് ഖബറിൽ കിടക്കുന്ന സമയത്ത് അവിടെ ഒരു കൂട്ടായി അള്ളാഹു നൽകുമാറാവട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട അക്ഷരങ്ങളെക്കുറിച്ച് പല ആളുകൾക്കും തെറ്റിപ്പോവുന്ന അല്ലെങ്കിൽ അറിയാതെ പോകുന്ന അല്ലെങ്കിൽ പിഴച്ചു പോകുന്ന ഒരു അക്ഷരമാണ് ളാദ് എന്നുള്ളത്. ളാദ് പറയുമ്പോൾ നമ്മുടെ നാവിൻ്റെ രണ്ടാലൊരു അരു ഒന്നിരിക്കെ മേലത്തെ അണപ്പല്ലുമായി ചേർത്ത് പറയണം. ളാദ് സ്ക്രീനിൽ കാണുന്നത് പോലെയുള്ള ളാദ് പറയുമ്പോൾ ഒരിക്കലും നമ്മുടെ നാവ് മുൻഭാഗത്തെ പല്ലിൽ തട്ടാൻ പാടില്ല. നാവ് രണ്ടാലൊരു നീളത്തിൽ മേലെ അണപ്പല്ലിലാണ് തട്ടേണ്ടത്. അണപ്പല്ല് എന്ന് പറയുന്നത് കോട്ടുപല്ല്, അതിലാണ് തട്ടേണ്ടത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു അക്ഷരമാണ് ഫ എന്നുള്ളത്. ഫ ഫ എന്ന് പറയുമ്പോൾ മേലെ മുൻപല്ലിൻ്റെ തലയും, നമ്മുടെ മേലെ മുൻപല്ലിൻ്റെ തല അത് താഴെ ചുണ്ടിൻ്റെ പള്ളയിൽ തട്ടിക്കൊണ്ടാണ് പറയേണ്ടത്. ഫ, മേലെ മുൻപല്ല് താഴെ ചുണ്ടിൻ്റെ പള്ളയിൽ തട്ടണം. ഫ. എല്ലാവരും ഒന്ന് പറഞ്ഞു നോക്കണം. പരിശുദ്ധമായ ഖുർആൻ പരിപൂർണമായ പ്രതിഫലം കിട്ടണമെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഫ ഫ എന്ന് പറയുമ്പോൾ മേലെ മുൻപല്ലിൻ്റെ തല താഴെ ചുണ്ടിൻ്റെ പള്ളയിൽ തട്ടിക്കൊണ്ടാണ് പറയേണ്ടത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു അക്ഷരമാണ് ബാ. ബാ പറയുമ്പോൾ മേലെ ചുണ്ട്, നമ്മുടെ മേലെ ചുണ്ട് താഴെ ചുണ്ടിൻ്റെ പള്ളയിൽ അല്പം അമർത്തി തൊടണം. മേലെ ചുണ്ട്, നമ്മുടെ മുകളിലെ ചുണ്ട് താഴെ ചുണ്ടിൻ്റെ പള്ളയിൽ അല്പം അമർത്തിക്കൊണ്ടാണ് തൊടേണ്ടത്. അമർത്തി തൊടണം, എന്നാലുള്ളൂ അക്ഷരത്തിൻ്റെ യഥാർത്ഥ രൂപം വ്യക്തമാവുകയുള്ളൂ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ ളാദ് നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ളാദ് ശരിയായിട്ടില്ലെങ്കിൽ നമ്മുടെ ഫാത്തിഹയിൽ വരുന്ന സിറാത്തുല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി വലദ്ദാല്ലീൻ. അവിടെ പറയുന്ന മഗ്ലൂബിൽ ഈ ളാദാണ് വരുന്നത്. വലദ്ദാല്ലീൻ എന്നതിലെയും ളാദ് ഈ പറയപ്പെട്ട ളാദാണ്. അതുകൊണ്ട് നേരവണ്ണം തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ പിഴക്കുന്നവരാണെങ്കിൽ അത് പല പ്രാവശ്യം പറഞ്ഞ് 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 അത് ശരിയാക്കിയെടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.